Light and Sound Welfare Association of Kerala പതിനൊന്നാമത് മേഖലാ വാർഷികവും കുടുംബസംഗമവും പെരുമ്പാവൂർ വൈ എം സി ഹാളിൽ വെച്ച് നടന്നു. ശബ്ദ വെളിച്ച വിസ്മയങ്ങൾ കൊണ്ട് ആഘോഷങ്ങൾ തീർത്തും ദുരന്തമുഖങ്ങളിൽ സേവനങ്ങൾ അർപ്പിച്ചും പ്രയാസങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മേഖലാ സെക്രട്ടറി റെജി വർഗീസ് സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് കെ ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ ലൈറ്റ് ആൻഡ് സൗണ്ട് കുടുംബത്തിൻ്റെയും വ്യക്തികളുടെയും ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. ഒരു യോഗം വിജയിക്കുന്നതിന് പിന്നിൽ അതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചില സന്ദർഭങ്ങളിൽ മൈക്ക് മോശമാണെങ്കിൽ പ്രസംഗിക്കാനേ കഴിയില്ല. പ്രാസംഗികർക്ക് വരെ ദേഷ്യം വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൈക്ക് ഓഫായി പോവുക, സൗണ്ട് ഇല്ലാതെ വരിക, ലൈറ്റ് ഇല്ലാതെ പോകുക എന്നൊക്കെ പറയുന്നത് ഏത് പരിപാടിയെയും ദോഷമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് നിരവധി പ്രശ്നങ്ങൾ ഈ അസോസിയേഷനിൽ ഉള്ള ആളുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്ന്, ഈ മേഖലയിലുള്ള വലിയ രീതിയിലുള്ള ആളുകളുടെ കടന്നുകയറ്റം. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചില നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ. നിങ്ങൾക്കറിയാം, പണ്ട് കാലഘട്ടങ്ങളിൽ ഓണത്തിനും വിഷുവിനും ക്രിസ്തുമസിനുമൊക്കെ ഏറ്റവും കൂടുതൽ അനൗൺസ്മെൻറ്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. കെട്ടിടങ്ങളുടെ പരസ്യങ്ങൾ, കടകളുടെ പരസ്യങ്ങൾ, സിനിമാ തിയേറ്ററിൽ നിന്നുള്ള പരസ്യങ്ങൾ, അങ്ങനെ പല പല അനൗൺസ്മെൻറ്റുകൾ വരുന്നുണ്ട്. എങ്കിൽ ഇന്ന് അത്തരം അനൗൺസ്മെൻറ്റുകളെല്ലാം നിരോധിച്ചതിനാൽ വലിയ തോതിലുള്ള വരുമാന നഷ്ടം ഉണ്ടാകുന്നുണ്ട്. എന്നോടിതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ പറയുകയുണ്ടായി, ഈ ഉത്സവ സീസണെങ്കിലും ഒരാഴ്ചയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ജീവിക്കാൻ കഴിയും. അപ്പം മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വം. വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്നറിയാം. അതിൽ നിന്നൊരു വരുമാനം കിട്ടണമെങ്കിൽ അതിനുള്ള വഴികൾ കൂടി കണ്ടെത്തിയാൽ അതിനുള്ള സാഹചര്യം കൂടി ഗവൺമെൻറ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
വിദ്യാഭ്യാസ അവാർഡ് ദാനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം തമ്പി നാഷണൽ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. നാസർ പി ഇ റൈറ്റ് കാർഡ് വിതരണവും ജില്ലാ treasurer P K Naseer I D card വിതരണവും നടത്തി. ജില്ലാ president K K Sattar, councillor Zakir Hussain, S I Sivaprasad, Joy Periyadan, സംസ്ഥാന കൗൺസിൽ അംഗം ഷാജി പി വി, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ആർ സുരേന്ദ്രൻ, നാരായണൻ നായർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജോബി വർഗീസ്, എം ബി വേണു, ജിമേഷ് വിജയൻ, റിജി കുറ്റിപ്പാടം, ജാനേഷ്, ജോർജ് തോട്ടത്തിൽ, അബി, അജി, മഹേഷ്, ജിഷ്ണു എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ കലാപരിപാടികളും നടന്നു.
फेमस है रात वाली यारियां, जाले सारा जहां।
എൽ എസ് ഡബ്ല്യു എ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു. ട്രഷറർ എ കെ സണ്ണി നന്ദി രേഖപ്പെടുത്തി.
ലൈറ്റ് & സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ പെരുമ്പാവൂർ മേഖലാ വാർഷികവും കുടുംബ സംഗമവും ഇന്നിവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വാർഷിക സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ പെരുമ്പാവൂരിൻ്റെ പ്രിയങ്കരനായ M L A advocate Eldhose P Kunnappilly നിർവഹിച്ചു. ഈ കുടുംബ സംഗമത്തിലും ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും ഭാരവാഹികൾ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ, ജില്ലയുടെ ആദരണീയായ സ- സെക്രട്ടറി ബിജു മാത്യു, ജില്ലാ ട്രഷറർ പി കെ നസീർ ഉൾപ്പെടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളും നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ, ഈ പ്രോഗ്രാം നടക്കുന്ന വാർഡിൻ്റെ വാർഡ് കൗൺസിലർ സക്കീർ ഹുസൈൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വൻ വിജയപ്രദമാക്കി തീർത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് പൊതുയോഗത്തിന് ശേഷം നമ്മുടെ അംഗങ്ങളുടെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും തുടർന്ന് ഒരു മെഗാ ഷോയും നടത്താൻ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്ന് വന്നിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും വന്നിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും മേഖലയിലെ പേരിലുള്ള എല്ലാ അംഗങ്ങളെയും ഭക്ഷണം കൊടുത്താണ് നമ്മൾ മേഖല സ്വീകരിച്ചത്. ഈ വന്ന എല്ലാ ആളുകൾക്കും മേഖലയുടെ അകൈതവമായ ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പെരുമ്പാവൂർ മേഖലയുടെ Light and Sound Welfare Association of Perumbavoor മേഖലയുടെ പതിനൊന്നാമത് ഏഹ്, കുടുംബ സംഗമമാണ് ഇന്നിവിടെ ഏഹ്, നല്ല രീതിയിൽ ഇവിടെ ഏഹ്, സമാപിച്ചിരിക്കുന്നത്. ഈ ഏഹ്, കുടുംബസംഗമം വൻ വിജയപ്രദമാക്കി തീർക്കുവാൻ പെരുമ്പാവൂർ മേഖലയിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഏഹ്, വന്ന് എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് ഏഹ്, കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ പുതിയ കമ്മിറ്റി ഒമ്പത് മാസമായി നമ്മൾ ചാർജ് എടുത്തിട്ട്, അതിനുശേഷം നമുക്ക് ഏം, അല്ലപ്ര കൊയിനോണിയയിൽ നമുക്ക് ഉം, ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവിടുത്തെ ഉം, അന്തേവാസികൾക്ക് നമുക്ക് ഉം, രക്തം ആ, കൊടുക്കുവാനായിട്ടുള്ള അതിനുള്ള പൈസ സഹായം നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ ഈ വർഷത്തെ ഉം, സ്കൂൾ തുറന്നതിനോടനുബന്ധിച്ച് അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണങ്ങൾ നമുക്ക് ഏ, കൊടുക്കുവാൻ സാധിച്ചു. അങ്ങനെ ഒട്ടേറെ നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് പുതിയ കമ്മിറ്റി ഏ, മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഈ ഉം, ആദ്യത്തെ ഏ, കുടുംബസംഗമം നമ്മൾ വൻ വിജയപ്രദമാക്കി തീർ തീർക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം സഹകരിച്ച പെരുമ്പാവൂർ മേഖലയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
News desk, Perumbavoor.